നടി മീന രാഷ്ട്രീയത്തിലേക്കെന്ന അഭ്യൂഹം പ്രചരിക്കുകയാണ്. മീന ബി ജെ പിയിൽ ചേരുമെന്നും പാർട്ടിയിൽ സുപ്രധാന ചുമതല വഹിക്കുമെന്നുമാണ് വാർത്തകൾ. ഈ കഴിഞ്ഞ ദിവസം ഡൽഹിയിലെത്തിയ മീന ഉപരാഷ്ട്രപതിയും ബി ജെ പിയുടെ മുതിർന്ന നേതാവുമായ ജഗ്ദീപ് ധൻകറെ സന്ദർശിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇത്തരത്തിൽ അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നത്. മീന ബി ജെ പിയിലേക്കെന്ന വാർത്തകളോട് പ്രതികരിച്ചുകൊണ്ട് തമിഴ്നാട്ടിലെ മുതിർന്ന ബി ജെ പി നേതാവായ നയനാർ നാഗേന്ദ്രനും സംസാരിക്കുന്നു. ഒരുപാട് പേർ പാർട്ടിയിലേക്ക് വരുന്നുണ്ട്, എല്ലാവരെയും സ്വീകരിക്കും. അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പുണ്ട്. പാർട്ടിയിലേക്ക് എത്തുന്ന ആരെയും സ്വീകരിക്കുമെന്നും വിജയസാധ്യത ഉണ്ടെന്ന് കാണുന്ന പാർട്ടിയിലേക്ക് ആളുകൾ വരുന്നത് സ്വാഭാവികമാണെന്നുമാണ് തമിഴ്നാട് ബി ജെ പി അധ്യക്ഷൻ നയനാർ നാഗേന്ദ്രൻ പ്രതികരിക്കുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് നടി ബി ജെ പിയിൽ ചേരുമെന്നാണ് റിപ്പോർട്ടുകൾ. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ് ദില്ലിയിൽ കേന്ദ്രമന്ത്രി എൽ മുരുകന്റെ വീട്ടിൽ നടന്ന പൊങ്കൽ ആഘോഷത്തിലും മീന പങ്കെടുത്തിരുന്നു. അന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യാതിഥിയായ പരിപാടിയിൽ മീനയ്ക്ക് മുൻനിരയിൽ സ്ഥാനം ലഭിച്ചതും ചർച്ചയായിരുന്നു. ഇപ്പോൾ വിവിധ മേഖലകളിൽ തിളങ്ങുന്ന പ്രമുഖരെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളാക്കുവാനുള്ള നീക്കത്തിന്റെ ഭാഗമായി വീണ്ടും മീനയ്ക്ക് മേൽ സമ്മർദ്ദമുയരുമെന്നും വാർത്തകളുണ്ട്.